ജയ്പൂരിലെ തിരക്കേറിയ ഒരു മാർക്കറ്റിനടുത്ത് ഒരു ചെറിയ സിമന്റ് പ്ലാന്റ് വിൽപ്പനയ്ക്കുണ്ട്. ഒരു ബിസിനസ് കുടുംബത്തിൽ നിന്നുള്ള യുവ സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വാർത്ത തന്റേതായ ഐഡന്റിറ്റി രൂപപ്പെടുത്താനുള്ള അവസരമായിരുന്നു. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ റെയിൽവേയ്‌ക്കായി തടി കോൺക്രീറ്റ് സ്ലീപ്പർ നിർമ്മാണ ബിസിനസ്സിൽ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള Rajendra Chamaria മറ്റുള്ളവർക്ക് കഴിയില്ല എന്ന് തോന്നിയ സ്ഥലത്ത് തന്റെ സാധ്യതകൾ കണ്ടെത്തിയ ആളായിരുന്നു. ആസാമിൽ നിന്നും ബിരുദം നേടിയ ശേഷം 1979-ൽ പിതാവിന്റെ ബിസിനസ്സിൽ ചേർന്ന ചമരിയയ്ക്ക് തുടക്കത്തിൽ സിമന്റ് വ്യവസായത്തെക്കുറിച്ച് കുറച്ച് ധാരണകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും സിമന്റ്, മോർട്ടാർ, കോൺക്രീറ്റ് എന്നിവയെക്കുറിച്ചുള്ള ഒരു പുസ്തകം വായിച്ചതോടെ സിമന്റ് മേഖല കൂടുതൽ പര്യവേഷണം ചെയ്യാൻ അദ്ദേഹത്തിന് പ്രേരണയുണ്ടായി. 70കളുടെ തുടക്കത്തിൽ ചമരിയയുടെ പിതാവ് തടി വ്യവസായം പുനർനിർമ്മിക്കുന്നതിനായി അരുണാചൽ പ്രദേശിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചമരിയ ജയ്പൂരിനെയും ഹിമാചൽ പ്രദേശിനെയും തന്റെ സിമന്റ് വ്യവസായത്തിനായി വിലയിരുത്തി നോക്കിയെങ്കിലും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവാണെന്ന് കണ്ടെത്തിയതോടെ ആ ശ്രമം ഉപേക്ഷിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കുതിച്ചുയരുന്ന വിപണിയും സിമന്റ് നിർമ്മാണത്തിനുള്ള പ്രാഥമിക ഘടകമായ ചുണ്ണാമ്പുകല്ല് ശേഖരവും അവിടേക്ക് തന്റെ ബിസിനസിനെ പറിച്ചുനടാൻ അദ്ദേഹം തീരുമാനിക്കാനുള്ള കാരണമായി മാറി. കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യവസായ നിരീക്ഷകർ എന്നിവരിൽ നിന്ന് പിന്തിരിപ്പിക്കൽ ശ്രമങ്ങൾ മാത്രമായിരുന്നു പ്രതികരണം. എങ്കിലും ചമരിയ തന്റെ ബിസിനസ് അഭിനിവേശം പിന്തുടർന്നുകൊണ്ടേയിരുന്നു. സെഞ്ചുറി പ്ലൈയിലെ സഞ്ജൻ ഭജങ്ക, സഞ്ജയ് അഗർവാൾ എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് 2001-ൽ അരുണാചൽ പ്രദേശിൽ സിമന്റ് മാനുഫാക്ചറിംഗ് കമ്പനി ലിമിറ്റഡ് എന്ന പേരിൽ ചമരിയ ഒരു സംരംഭം ആരംഭിച്ചു. 2005-ഓടെ അവർ മേഘാലയയിലെ ലുംഷ്നോങ്ങിലും ഒരു സംയോജിത പ്ലാന്റ് ആരംഭിച്ചു. തുടർന്ന് അധിക യൂണിറ്റുകളും പവർ പ്ലാന്റും സ്ഥാപിച്ചു. 2016-ൽ CMCL star സിമന്റായി പുനർനാമകരണം ചെയ്യുകയും അടുത്ത വർഷം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. 2023-ൽ 23% വിപണി വിഹിതവുമായി സ്റ്റാർ സിമന്റ് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് ഉൽപ്പാദകരായി മാറിക്കഴിഞ്ഞു. സാമ്പത്തികമായി ശക്തവും കടബാധ്യതയില്ലാത്തതുമായ ഈ കമ്പനിയുടെ വരുമാനം 2019 സാമ്പത്തിക വർഷത്തിൽ 1831 കോടി രൂപയിൽ നിന്ന് 2022 ആയപ്പോഴേക്കും അത് 2221 കോടി രൂപയായി ഉയർന്നു. ഒരു തടി ബിസിനസ്സിൽ തുടങ്ങി വടക്കുകിഴക്കൻ മേഖലയിൽ സ്റ്റാർ സിമന്റ് എന്ന ബിഗ് ബ്രാൻഡ് സ്ഥാപിക്കുന്നതിലേക്കുള്ള ചമരിയയുടെ യാത്ര ബിസിനസിന്റെ കാഴ്ചപ്പാടിന്റെയും ബിസിനസ് അഭിനിവേശത്തിന്റെയും ദൃഢതയുടെയും തെളിവാണ്. ശരിയായ തീരുമാനങ്ങളും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് പുതിയ സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തന്റെ യാത്ര കൊണ്ട് തെളിയിക്കുന്നു.